എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത് നമ്മുടെ വണ്ടി, ഇത് കുറച്ച് പഴക്കം ചെന്നു. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ആകെ ഫെയ്ഡായിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കുറഞ്ഞ ചിലവിൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം എന്ന് നോക്കാം. ഞാനിപ്പോൾ കാണാം, ഇതിപ്പോൾ കാണുന്നവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇത് ചെയ്ത് നോക്കിക്കോട്ടാ, അടിപൊളി പരിപാടിയായിരിക്കും. എന്തായാലും നമുക്ക് ഇതിൻ്റെ വീഡിയോ കാണാടാ. വണ്ടിയുടെ ഇത് ചെയ്യണ്ട, ഈ കളറൊക്കെ കയറി ഞാനിപ്പോൾ ഇത് നഖം കൊണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനെ ഒരു കറുപ്പ് വന്നത്. അപ്പോൾ നമുക്കതൊന്ന് ക്ലിയറാക്കി സെറ്റാക്കി എടുക്കണം. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് നമ്മുടെ ഒരു ഗ്യാസിൻ്റെ സിലിണ്ടർ കേട്ടോ. പിന്നെ ഗ്യാസ് മറ്റേ കത്തിക്കാനുള്ള അതിൻ്റെ നോബ്. ഇതിന് പൈസ വരുന്നത് ചെയ്യണ്ട 200 രൂപ വരുന്നുള്ളൂ. ഇതിലിപ്പോൾ അത്യാവശ്യം ഉണ്ട്, നമുക്ക് അത്രയും വേണ്ടി വരില്ല ഇത് ഇതാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ബാക്കി കത്തിക്കണതൊക്കെ നമുക്ക് നോക്കട്ടാ. കിട്ടില്ല. അപ്പോൾ നമ്മുടെ പരിപാടി അവസാനിച്ചിട്ടാ. ഇതാണ് ഐറ്റം. നമുക്കിനി ഫൈനൽ ഔട്ട്പുട്ട് അങ്ങനെ നോക്കാം. നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞത് വണ്ടി ഓടിയിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ മൊത്തം ആ ഗ്യാസ് കൊണ്ട് വെച്ച് സെറ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്ലാക്കിഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സാധനം മേടിക്കുക, ഗ്യാസ് വെച്ച് കത്തിക്കുക, ചെറിയ തീയിൽ ഒന്ന് ഈ ഫൈബറൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ നല്ല അടിപൊളി ബ്ലാക്ക് പെയിൻ്റ് അടിച്ച പോലെ ആയി കിട്ടും കേട്ടോ. നമ്മുടെ വണ്ടി അത്യാവശ്യം മോശപ്പെട്ട രീതിയിലായിരുന്നു ഇവിടെ കണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ബ്ലാക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതാണ് ഗ്യാസിൻ്റെ ഒരു പവർ. ഈ ഭാഗമാണ് നമ്മുടെ ഏറ്റവും നശിച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്ലാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.